ഓൺലൈൻ യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയക്കെതിരെയുള്ള രാജ്യദ്രോഹ കുറ്റം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കാൻ ഉത്തരവായിട്ടുണ്ട്. സംസ്ഥാന പൊലീസിൻറെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയെടുത്ത് പ്രചരിപ്പിച്ച് സ്റ്റേറ്റിനെതിരെ കുറ്റം ചെയ്തതിനാണ് Ernakulam judicial first class magistrate കോടതി ഇന്ന് ഉത്തരവിട്ടത്. അഭിഭാഷകനായ ഫിർദൌസ് അമ്മണത്ത് 2023 പാലാരിവട്ടം പോലീസിൽ നൽകിയ പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം 12/11/2023 ക്രൈം രജിസ്റ്റർ ചെയ്തിരുന്നു. പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം 26/29/2023 നാളിതുവരെ അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ പരാതിക്കാരൻ ജൂൺ 25-ന് പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രസ്തുത പരാതിയിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയെങ്കിലും അന്വേഷണം പൂർത്തീകരിക്കാൻ സമയം തേടുകയാണ് പോലീസ് ചെയ്തത്. 6 മാസമായിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസിന് സമയമായിട്ടില്ലെങ്കിൽ അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്താൻ ഈ കോടതിക്ക് ഉത്തരവിടേണ്ടി വരുമെന്ന് 2025 ജൂലൈ 2-ന് കോടതി പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടത്. ഇന്ത്യൻ ടെലഗ്രാഫ് ആക്ട് സെക്ഷൻ 21, 26, IT act section 66F, official secret act section 3, 5 എന്നീ കുറ്റങ്ങൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത ക്രൈമിൽ ഷാജൻ സ്കറിയക്കൊപ്പം സന്ദേശം പ്രചരിപ്പിക്കാൻ കൂട്ടുനിന്ന ഗൂഗിളിന്റെ ഉടമകളും പ്രതികളാണ്. നേരത്തെ മറുനാടൻ ഷാജൻ സ്കറിയ പൊലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ ചോർത്തിയെന്ന വളരെ ഗൗരവമേറിയ ആരോപണം മുൻ MLA ആയ PV അൻവറും ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് PV Anwar DGPക്ക് പരാതി നൽകിയിരുന്നു. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണിതെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രിക്കും ഇമെയിൽ വഴി അദ്ദേഹം പരാതി അയച്ചിരുന്നു. ഷാജന്റെ പാസ്പോർട്ട് പരിശോധിച്ച് വിദേശ ഇടപാടുകളെക്കുറിച്ചും അന്വേഷിക്കണമെന്നും ബന്ധുക്കളും സഹോദരങ്ങളും ഇടയ്ക്കിടെ വിദേശയാത്രകൾ നടത്തുന്നത് ഇത്തരം വഴികളിലൂടെ ചോർത്തുന്ന മെസ്സേജുകൾ മറ്റ് ഇടങ്ങളിലേക്ക് കൈമാറാനാണോ എന്ന സംശയവും PV Anwar പരാതിയിൽ ഉന്നയിച്ചിരുന്നു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ, പ്രമുഖ വ്യവസായികൾ, ഹൈക്കോടതി ജഡ്ജിമാർ എന്നിവരുടെ ഫോൺ സംഭാഷണങ്ങൾ ഹാക്ക് ചെയ്തോ എന്ന് സംശയിക്കണമെന്നും PV Anwar പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാന പോലീസ് സേന, മറ്റ് കേന്ദ്രസേനകൾ എന്നിവയുടെ വയർലെസ് സന്ദേശങ്ങൾ, ഫോൺ സന്ദേശങ്ങൾ, ഇമെയിൽ എന്നിവ ഹാക്ക് ചെയ്യാനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ പൂനെ കേന്ദ്രീകരിച്ച് ഷാജന്റെ നിയന്ത്രണത്തിലുണ്ടെന്നാണ് പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ ബോധിപ്പിച്ചിരിക്കുന്നത്. ഷാജൻ സ്കറിയയുടെ പ്രവൃത്തി സൈബർ തീവ്രവാദമാണ്. പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്നും അന്ന് മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞിരുന്നു. നേരത്തെ വ്യാജരേഖ ചമച്ച കേസിൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തിരുന്നു. നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സ്റ്റേഷനിൽ ഹാജരായ സമയത്താണ് ഷാജൻ സ്കറിയയെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. BSNL bill വ്യാജമായി നിർമ്മിച്ചു എന്ന കേസിലായിരുന്നു അന്നത്തെ അറസ്റ്റുണ്ടായത്. അറസ്റ്റും ജാമ്യവും ഒന്നും മറുനാടൻ ഷാജന് പുത്തരിയല്ല. അതിന്റെ കൂടെയാണ് ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കാൻ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്.